ഏയ്, ഇത്ര നേരം എവിടെ നോക്കി വളർത്താൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മനുഷ്യത്വപരമായ കാര്യങ്ങൾ ഇടപെടുന്ന വർത്താനം പറയാൻ വന്നിരിക്കുന്നു.
MLA ഏറ്റെടുത്തു, പിന്നെ വർത്താനം വേണ്ട. എല്ലാ കാര്യം MLA ചെയ്യാൻ
നീ കൊണ്ടുപോയി വേണ്ട, ഞങ്ങളിവിടെ നോക്കും, നാട്ടുകാർ നോക്കും, ഞങ്ങൾ നാട്ടുകാർ നോക്കും, പേടിക്കണ്ട.
പിന്നെ അവിടെ
അല്ലല്ല, ഞങ്ങൾ നോക്കാം, നീ ടെൻഷൻ അടിക്കണ്ട. ഞങ്ങൾ കൊണ്ടുപോകണതേ ഇല്ല. പിന്നെ നിങ്ങൾ ബന്ധുവല്ല പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഒരു കാര്യം
അല്ല, വരണ്ട് മനുഷ്യത്വം വേണ്ട. അത് വേണ്ട, നീ അഭ്യാസം നടക്കണ്ട. അതല്ല, ജോലിയല്ല, ഞങ്ങളുടെ അടുത്ത് വന്ന് വിലപേശാൻ നിൽക്കുക. ഒരു മരണത്തിൽ വെച്ച് വിലപേശണ്ട കേട്ടാ. മരണത്തിൽ വെച്ച് വിലപേശണ്ട നീ. ആരായിക്കോട്ടെ, നീ മരണത്തിൽ വെച്ച് വിലപേശണ്ട.
നിങ്ങളെ കണ്ടില്ല, നിങ്ങളെ കണ്ടില്ല, നിങ്ങളാരാ?
എന്നിട്ട് നീ എന്ത് ചെയ്യരുത്? അവൻ നീ എന്ത് ചെയ്യരുത്?
നിങ്ങളാണ് ഞാൻ പഠിച്ചിരിക്കാനാണ്.
നീ തന്നെ നീ മരണത്തിൽ വെച്ച് വിലപേശാൻ നിൽക്കണ്ട ചങ്ങാതി. നീ അവരെക്കാളും
നീ അവിടെ ഞാൻ കണ്ടില്ല നിന്നെ. നീ ആരാടാ? നീ വർത്താനം പറഞ്ഞു തെണ്ടി.
ഞാൻ ഒരു കാര്യം പറയാം.
MLA ഇവൻ പറഞ്ഞു
ഇവനാണ് ബന്ധു.
ഉണ്ടാക്കി.
ആ കുട്ടികളെ കൊണ്ടുപോയി വേറെ ചെയ്യും.
ഇവരാരാ പറഞ്ഞു? ഞങ്ങള് ഇതിന്റെ കൂടെ പറഞ്ഞാണ്. പെണ്ണുങ്ങളെ കൂടെ വർത്താനം.
ചങ്ങാതി, നിനക്കൊന്നൊരു ബാധ്യതയാവില്ല.
എനിക്കൊന്നുമില്ല, അത് ഞങ്ങൾ നോക്കണോ?
നാട്ടുകാരെ ഏറ്റെടുത്ത് ചെയ്യും. അത് നീ മനസ്സിലായിക്കോ. നാട്ടുകാർക്ക് ചെയ്യും.
തൊണ്ടി.
പിന്നെ നിങ്ങളൊക്കെ ബന്ധുവല്ല പറഞ്ഞിട്ട് പറഞ്ഞു.
പിന്നെ വന്നാ പോവാന്ന് പറയാ അവിടുന്ന്.
നിങ്ങൾ ബന്ധുവല്ല പറഞ്ഞിട്ട് മാത്രം പറയണ.
വന്നാ നീ മിണ്ടായിരുന്നേ.
എന്റെ ബന്ധുവല്ലോ ഞങ്ങളെക്കാളും.
ഞങ്ങൾക്കറിയാം ഇവിടെ ആര് ആര്?
പിന്നെ ഞാൻ അങ്ങോട്ട് പറയട്ടെ.
എടാ, ഒരു മിനിറ്റ്, കുറച്ചുകൂടെ ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞ വന്നാ പോവാന്ന് പറയാ.
ഞാൻ
അല്ല, വന്നാ പോവാന്ന് പറയടാ. ഞങ്ങൾ ഇവിടെ നാട്ടുകാരാണ് വന്നേ, മനസ്സിലായില്ലേ?
എനിക്കറിയാം.
ഇവിടെ എല്ലാവരും ആവശ്യമില്ല.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഏറ്റെടുത്ത് കൊണ്ടുവന്ന് ചങ്ങാതിയാണ്.
ഇവിടെ എല്ലാവരും ഇന്നലെ ഈ എടുക്ക പോയൊരു കാര്യം വന്നത് ഈ ഇവിടെ വരാനും പോവാനും ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് പോയിരിക്കും.
അത് കഴിഞ്ഞ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുള്ളൂ ഇവിടെ. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വിലപേശം നിൽക്കണ്ട.
ആ പറയാ, അത് പറയാം.
പിന്നെ
നിങ്ങള്
ചങ്കുറപ്പ് കാണിക്കുക, ആണുങ്ങൾ കാണിക്കുക.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞങ്ങളവിടെ വന്ന്
നിങ്ങളെ
അവൻ അവിടെ വരുമോ ഇവിടെ വരുമോ ചോദിച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലാണ്.
ഒരു മിനിറ്റ്. നിങ്ങളെ ഒരൊറ്റ കാര്യമുള്ളൂ. നിങ്ങള് ഇപ്പോ ഈ കുട്ടികളെ വിളിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ പോവാ. ഒരു 10 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അവരെ മാറ്റി പാർപ്പിക്കാനോ അവരുടെ സംരക്ഷണമായിട്ട് അല്ല, ഞങ്ങൾ അങ്ങോട്ട് പറയട്ടെ.
ഇല്ല, ശരി, അത് മര്യാദ.
അല്ല, ഇനി ഇവിടെയാണ് താമസിക്കുന്നതെങ്കിലോ ഫുൾ സെക്യൂരിറ്റി ഞങ്ങൾ കൊടുക്കും. ഏതാവനോ വരുന്നു ഞങ്ങൾ നോക്കട്ടെ കേട്ടാ. അത് കയ്യിൽ കിട്ടാതിരുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിലൊക്കെ അതിന് നിങ്ങൾ അറിയാത്ത നാടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
മര്യാദ വേണം പറയണം. വാർത്തയ്ക്ക് മര്യാദ വേണം, ഭാഷയ്ക്ക് മര്യാദ വേണം.
സമാധാനിച്ചിരിക്കും. ശരി.
ഇതാ വന്നാ പോകാനും അറിയാം അവിടെ. അല്ല അർത്തി, അവൻ പറഞ്ഞ ഭാഷ മോശമാണ്. അല്ല അമ്മ, ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്, നമ്മളൊക്കെ ഉള്ള ഒന്നിച്ച ടീമാണ് നിൽക്കണ ഇവിടെ. അത് വേണ്ട, ആ ഭാഷ ഇങ്ങോട്ട് വേണ്ട. ഇവിടെ പോലീസിന് ഫോറസ്റ്റിന് കൊണ്ട് നമ്മൾ ജീവിക്കുന്നത്. എല്ലായിടത്തും ഇവരാരും തമ്പുരാക്കന്മാരെ ഒരു കഞ്ഞി വെള്ളം കൊടുക്കാൻ തയ്യാറുണ്ട് അവര്. പിന്നെ അവിടുത്തെ കുളത്തിൽ വരും. അല്ല ഇപ്പം അല്ല നിങ്ങൾ വന്നല്ലോ, അങ്ങനെ പോയല്ലേ, ഇങ്ങോട്ട് വന്നല്ലോ. ഞാൻ പറഞ്ഞല്ലേ ഒരു ആവശ്യം വന്ന് ഞങ്ങളുണ്ടാവുള്ളൂ, കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ടാവുള്ളൂ. ഇങ്ങോട്ട് വന്നല്ലോ.
കാലം
ഇനി അയാളെ പിടിച്ച് കൊണ്ടുപോകും, 2 വർഷം തീറ്റി പോറ്റിക്കും, പിന്നെയും വിടും.
എന്തായാലും അതെന്താ വീണ്ടും വരും.
ഇനി അയാളുടെ മക്കളും കൂടി രണ്ടെണ്ണം ഉണ്ട്, അതിനെയും കൊന്നു വന്നിട്ട് പോണവരെ മിണ്ടാണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഇതുപോലെ തന്നെ അടുത്ത ആൾക്കാർ ഇനി അതിൽ പുറമെ അയൽവാസികളായിരിക്കും, പറയാൻ പറ്റില്ല. ഇനി ആരേനൊന്നും ഒരിക്കലല്ലോ. കാരണം അയാളുടെ മനസ്സിലാണ് ക്രൂരതകളുടെ ക്രിമിനലായിട്ട് നടക്കുന്നത്, അല്ലാണ്ട് പുറത്തൊന്നും കാണിക്കുന്നില്ല. പുറത്ത് നല്ല ഡീസൻ്റാണ്, ആള് മിണ്ടില്ല, ഒരാളെ മിണ്ടില്ല, ഒന്നില്ല, അങ്ങനെയൊന്നുമില്ല.
അയാളടുത്ത് വഴക്കൊന്നും ഇടില്ല. പക്ഷെ മൈൻഡ് മുഴുവൻ ക്രിമിനൽ മൈൻഡിൽ, ക്രിമിനൽ സംഭവങ്ങൾ ഓരോന്നൊക്കെ
ക്രിമിനൽ കൂട്ടാണ്.
ഇവിടെ chenthamar ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഒരാളാണ്.
ജനിച്ച് വളർന്നത് തന്നെ അയാളുടെ അമ്മയും ഏട്ടനാണ് അയാൾക്ക് സംരക്ഷണം കൊടുത്തത്, ജാമ്യത്തിൽ ഇറക്കിയതൊക്കെ അവരെന്നെ.
വളർന്നതാണ് എല്ലാവരും തന്നെയാണ്.
ഇപ്പൊ അവരൊന്നും വന്നിട്ടില്ല. ദാ അവിടെയാണ് അവരുടെ വീട്.
ഈ അത്രയും നല്ലവരാണെങ്കിൽ ഈ നേരം വരെ അവരെന്താണ് എന്താ ഏതാണെന്നൊന്നും തിരിഞ്ഞു പോലും നോക്കാത്ത ഫാമിലിക്കാരാണ്. അപ്പൊ എത്രത്തോളം അവരെ സപ്പോർട്ട് ആണെന്നുള്ളത് അതിൽ മനസ്സിലാവേണ്ടത്.
അതേപോലെ ചെന്താമരന്റെ ഫാമിലിയിലും ഭാര്യയും മകളും ഉണ്ട്. ഇന്ന് വരെ ആ ചേച്ചി മരിച്ചിട്ട് ഇന്ന് വരെ അവർ തിരിഞ്ഞു നോക്കി ആ കുട്ടികൾക്ക് ഒരു ആശ്വാസ വാക്ക് പറഞ്ഞിട്ടില്ല.
വന്നിട്ടില്ല, നോക്ക പറഞ്ഞിട്ടില്ല. ശരിയാണ്,
ശരിക്കും പറഞ്ഞാൽ ചെന്താമരയുടെ കുടുംബജീവിതം തകർത്തത് ഇവരാണെന്നുള്ളൊരു
തെറ്റിദ്ധാരണയാണ് മാഡം.
തെറ്റിദ്ധാരണയാണ്, വെറും തെറ്റിദ്ധാരണ.
സാധുക്കളാണ് ആ ചേച്ചി. ഇപ്പൊ ഞങ്ങൾ പോലും അയാളെ കാണുമ്പോൾ നോക്ക് അയാൾ നോക്കണോ അല്ലെങ്കിൽ അയാൾ അവിടെ ഇരിക്കണോ നോട്ട് ആ ചേച്ചിയുടെ മുമ്പത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി പറയും നിങ്ങൾക്ക് എന്താ, അയാൾ അയാളുടെ വീട്ടിലല്ലേ ഇരിക്കണത്, നിങ്ങൾ ഒന്നിനും പോകണ്ട, നിങ്ങൾ അയാൾ എന്തോ ചെയ്തോട്ടെ എന്നിട്ട് അങ്ങനെ പറഞ്ഞ് ഒതുക്കുന്ന വ്യക്തിയെന്നു ആ സജിത ചേച്ചി, മരിച്ചുപോയ ചേച്ചി. ഞങ്ങളെ ചീത്ത പറയുന്നു, അയാൾ ഒന്നും പറയണ്ട അങ്ങനെയായിട്ട്.
ഞങ്ങളുടെയൊക്കെ കൊല്ലായിട്ടാണ് പോയിട്ടില്ല.
ആ ഒരു വ്യക്തിനെയാണ് കൊന്നത്. നിരപരാധി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറയാ മാഡം? ഈ മൂന്ന് പേരും അതൊന്നും അറിയാത്ത വ്യക്തികളാണ്.
എവിടെ എന്തുണ്ടെങ്കിലും എന്ത് പരിപാടിയും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ഏതോ ഒരു അരുങ്കോല വൃത്തിയിട്ട ജന്മത്തിൻ്റെന്ന് എന്താ പറയാ കൊലപ്പെടുത്തേണ്ട ഒരു എന്താ പറയാ ഒരു അവർക്ക് ആ ഒരു വന്നല്ലോ ഒരു അവസ്ഥ എന്ന് ആലോചിക്കുമ്പോഴാണ് മാഡം. അതാ ഞാൻ ഇപ്പോൾ വീട്ടിലടക്കം പറഞ്ഞു ഭർത്താവിനോട് ഒരു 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 പോലും ഇത്തിരി തരി തെറ്റ് പോലും ചെയ്യാത്തൊരു വ്യക്തികൾ മൂന്ന് പേരും ഒറ്റ അടിക്ക് കൊന്നിട്ടില്ലേ, ഒരു എന്താ കോഴിനെയോ ആടിനെയോ ഒക്കെ അറുത്തിട്ട് ഇടുന്നത് പോലെ എന്ന് പറഞ്ഞിട്ട് എന്തൊരു കഷ്ടം. ആ മക്കളെ, കുഞ്ഞു മക്കളാണ് മാഡം, അവർ ഒന്നും ഒന്നും അറിയില്ല. അച്ഛനും അമ്മനെ പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് അവർക്ക്.
ഈ ചെന്താമരയുടെ ഫാമിലിയിൽ ആരൊക്കെയാണുള്ളത്?
അവരിനെ
ഭാര്യയും മകൾ.
ഭാര്യയും മകളും ഉണ്ട്, മരുമക പോലീസിലാണ്.
പോലീസിലാണ് അവരുടെ മരുമോൾ.
അവരൊക്കെ സേഫ്റ്റിയാണ്, അവര്
ഇപ്പൊ കല്യാണം, അവരൊക്കെ സേഫാണ്.
സേഫാണ് അവരൊക്കെ.
അവരുടെ കുടുംബമൊക്കെ സേഫ്റ്റിയാണ്.
പാലക്കാട്.
നാട്ടുകാരന്റെ കുടുംബം നാട്ടുകാരന്റെ മക്കളുമാണ് ഇപ്പോ പോയത്.
അതെ അതെ
അത്രയാണ്. ഇനിയുണ്ട്, ഇനി ആരൊക്കെ കൊല്ലുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആരൊക്കെയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല.
കൊല്ലുമ്പം പറഞ്ഞാലും ആരും നടപടിയൊന്നും എടുക്കില്ല. ഇനി ചത്തിട്ട് പോലെ
ശരിക്കും പറഞ്ഞാൽ ചെന്താമരേനെ പോലീസ് പിടിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് സമാധാനം.
ഞങ്ങൾക്ക് സംരക്ഷണം, ഞങ്ങൾക്ക് സംരക്ഷണം, സമാധാനം.
സമാധാനം ഉണ്ടാവുള്ളൂ.
പിടിച്ചിട്ട് 4 വർഷം കഴിഞ്ഞാൽ വീണ്ടും വെളിയിലേക്ക് വിടുകയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
പോരാ മാഡം, ഞാൻ പറയട്ടെ,
പിടിച്ചാലും 2 കൊല്ലം പോയിട്ട് ഇങ്ങോട്ട് തന്നെ വിടുള്ളൂ.
ഗ്രീഷ്മനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചില്ലേ?
അതുപോലെ തൂക്കിക്കൊല്ലണം.
ഗ്രീഷ്മ ഒരു കൊലയെ ചെയ്തിട്ടുള്ളൂ, ഇവ 3 കൊലയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ തൂക്കി കൊന്നേ പറ്റൂ, തൂക്കി കൊന്നേ പറ്റൂ. അല്ലെങ്കിൽ പോലീസുകാർ
വെളിയിൽ വിടാനേ പറ്റില്ല, വെളിയിൽ വിടാനേ പറ്റില്ല ഇയാളെ.
കാരണം
പോലീസുകാര് 14 ദിവസം റിമാൻഡിൽ വെക്കുകയാണെങ്കിൽ അവനെ തൂക്കിക്കൊല്ലാൻ അപ്പൊ തന്നെ വിധിക്കണം. നമ്മുടെ kerala ഗവൺമെന്റ് അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ അവന്റെ ഏട്ടനും അവന്റെ അമ്മനെയും അറസ്റ്റ് ചെയ്യന്നെ വേണം. അവരാണ് സംരക്ഷിച്ചത്. ഈ 1.5 മാസവും അവരാണ് ചാപ്പാട് കൊടുത്തിട്ട്
അതായത് ഇത്രയും ക്രൂരമായ കൊലപാതകം ചെയ്തിട്ടും chenthamar യുടെ വീട്ടുകാർ തന്നെയാണ് ജാമ്യത്തിൽ
കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവരെ അറസ്റ്റ് ചെയ്യന്നെ വേണം, അതാണ് വേണം. അല്ലാണ്ട് 14 ദിവസം റിമാൻഡ് കഴിഞ്ഞിട്ട് പിന്നെ കോടതി കൊണ്ടുപോകണം, അങ്ങനെ പറ്റുകയില്ല. ഈ 14 ദിവസത്തിനുള്ളിൽ തൂക്കിക്കൊല്ലാൻ സുപ്രീം കോടതി വിധിക്കുക തന്നെ വേണം. അതാണ് പറയുന്നത്.
അമ്മനും ഏട്ടനുണ്ട്, പിടിച്ചുകൊണ്ടേ ജയിലിടി. അപ്പൊ ഞാൻ അയാൾ വരും.
അയാളുടെ അമ്മനെ പിടിച്ച് അയാൾ എന്തായാലും വെളിയിൽ വരും, അത് ഉറപ്പാണ്.
കുട്ടികൾക്ക് ജോലി കൊടുത്തില്ലെങ്കിൽ അവനെ സ്വത്തുണ്ട്, അതിലെ ഒരു ഓഹരി ഈ കുട്ടിക്ക് കൊടുക്കുക തന്നെ വേണം. അത് വേണം ആദ്യം, അല്ലാണ്ട് അങ്ങനെ വിടാൻ പറ്റില്ല അവരെ. അതാണ് പറയുന്നത്.
സാറേ പോയിട്ട് നിങ്ങള് അമ്മനെ മുന്നേ
അവര് വന്നിരുന്നു ഇവിടെ?
ഇല്ല, അവര് വരില്ല. അവരെന്ത് മുഖം കണ്ടാ വരുന്നേ?
അതുപോലെ ഈ 5 വർഷത്തിന് മുന്നേ ആ സ്ത്രീ മരിച്ചിട്ടും ആ സൈചേച്ചി മരിച്ചിട്ടും ഒരു നോക്കി കാണാൻ വന്നിട്ടില്ല.
സുരക്ഷിതം കൊടുത്തത് അമ്മനെയാണ് ആദ്യം പിടിക്കേണ്ടത്.
വിലാസിനിയുടെ ഒക്കെ ലൈഫ് ഇപ്പൊ അവർക്ക് പേടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല.
അവർക്കൊന്നും പേടിക്കണ്ട, അവർക്ക് സേഫ്റ്റിയാണ്. അമ്മ സേഫ്റ്റിയാണ്, മകളും സേഫ്റ്റിയാണ്. അപ്പൊ സേഫ്റ്റി ഇല്ലാതെ ഇങ്ങനത്തെ നാട്ടുകാരാണ്.
ഇപ്പോ കൊല്ലപ്പെട്ട സജിതയാണെങ്കിലും നിങ്ങളും അതുപോലെ ഈ വിലാസിനിയൊക്കെ സുഹൃത്തുക്കളായിരുന്നു.
സുഹൃത്തുക്കളായിരുന്നു, സുഹൃത്തുക്കളാണ്, നല്ല ഫ്രണ്ട്സുകളാണ്, എല്ലാവരും ഫ്രണ്ട്സുകളാണ്. സൈ ചേച്ചി മരിച്ചതൊക്കെ ഞങ്ങൾക്ക് ഇനി ജസ്റ്റ് ആയിട്ടില്ല, 6 വർഷമായി ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. ഇപ്പൊ ഭർത്താവ് ഇങ്ങനെ അച്ഛമ്മയും ഇങ്ങനെയൊക്കെ ആകുമ്പോ ആ കുട്ടികളുടെ കാര്യം ആലോചിച്ച് നോക്കേ.
അവരെ തല്ലാൻ പറ്റില്ല, ഇടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. nenmara പോലീസുകാരനെ കുറ്റം പറയണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്താ കാരണം പറഞ്ഞാൽ ഈ 2 വർഷമാകുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് അവർക്ക് മാറ്റം കൊടുക്കും. പിന്നെ അവിടെ അവർ ഫയൽ നോക്കാത്തത് തെറ്റാണ്. 5 കൊല്ലത്തിന് മുന്നിൽ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു താക്കിൽ കൊടുത്തിട്ട് വിട്ടു, അത്രയേ ഉള്ളൂ.
അന്വേഷിക്കേണ്ട കടമ അവർക്ക് nenmara പോലീസിനുണ്ടല്ലോ.
അവരെ വിളിച്ചിട്ട് താക്കിൽ കൊടുത്തു.
എന്ത് താക്കീത് കൊടുത്ത്? nenmara പഞ്ചായത്തിന്റെ ഉള്ളില് ഇരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഇതുണ്ട്. nenmara
അതാണ് ജാമ്യ വ്യവസ്ഥ ലംഘനമാണ്.
nenmara പഞ്ചായത്തിൽ പരിധിയിൽ താമസിക്കാൻ പാടില്ല എന്ന്. ഇയാൾ ഇവിടെ വന്നിട്ട് 2 മാസമായി, എന്താ അന്വേഷിച്ചില്ല പോലീസുകാര്?
എന്തുറപ്പിലാണ് ഇവര് വിട്ടത്?
രണ്ടാം പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും പോയി പരാതി കൊടുത്തല്ലോ മേഡം. അപ്പോഴെങ്കിലും ഇവര് നിയമം എടുക്കണമല്ലോ, നിയമ നടപടി എടുക്കണമല്ലായിരുന്നോ?
അല്ല, അവനൊക്കെ എന്താ പറയുക,
നിങ്ങൾ അയാളുടെ അമ്മനെ പിടിച്ചോളേ. അന്നാ തന്നെ കഞ്ഞി കൊടുക്കണം, തീട്ടം തിന്നാൻ കൊടുക്കണം കഞ്ഞി. ഇനി ഞാൻ പറയണില്ല തെറി.
ഇനി നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവൻ തൂങ്ങി മരിച്ചിട്ടുണ്ടാകും. എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അവൻ തൂങ്ങി മരിക്കും, അവൻ മരിക്കും, അവൻ തൂങ്ങി മരിച്ചിട്ടുണ്ടാകും. ഈ നമ്മളെ തിരയണതും ഈ kerala എല്ലാവരും തിരയുന്ന ഒറ്റ നോക്കണത് അവൻ ഇതാണ്.
സന്തോഷമാണ്, സന്തോഷമാണ് മരിക്കില്ല, സന്തോഷമാണ് അയാൾ മരിച്ച.
നമ്മളെ കൊല്ലും അയാൾ, അവൻ തൂങ്ങി
വണ്ടി കാർ വന്നെങ്കിൽ ആ കുട്ടിയെല്ലാം കയറ്റി.